അറുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള ജൂലൈ മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണമാണ് നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് അക്കൌണ്ടുകളിലേക്കും അതേസമയം കൈകളിലേക്കും തുക വിതരണം ആരംഭിച്ചിട്ടുണ്ട് ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിലായി തുക എത്തിച്ചേരും എന്നിരുന്നാലും നിലവിൽ അഞ്ചു മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശികയിൽ രണ്ടു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ആരംഭിക്കുന്നു കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക കൈപ്പറ്റുന്ന വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷൻ എന്നീ പെൻഷൻ ഗുണഭോക്താക്കൾ അങ്ങനെയുള്ളവർക്ക് നിലവിൽ ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാന്നൂറ് വരെയാണ് നിലവിൽ അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നിരിക്കുന്നത് ഇവർക്ക് കേന്ദ്രവിഹിതം എത്തിച്ചേരാൻ വൈകും മാസങ്ങളോളമായി കേന്ദ്രവിഹിതം മുടങ്ങിക്കിടക്കുന്ന ആളുകൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ നൽകേണ്ടതാണ് ചില പഞ്ചായത്തുകൾ ഈ രേഖകൾ ആവശ്യപ്പെടുന്നുണ്ട് ഇതിന് കാരണം ആധാർ വഴിയാണ് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്നത് ആധാറുമായി ബന്ധപ്പെടുത്തിയ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക അതിനാൽ തന്നെ മാസങ്ങളോളമായി കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ആളുകൾ അറിയിപ്പുകൾ പ്രകാരം പഞ്ചായത്തുകളിലെത്തി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കേണ്ടതാണ് സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് രണ്ടു മാസത്തിലെ പെൻഷൻ തുകയായ മൂവായിരത്തി രൂപ വീതം എത്തിച്ചേരുമെന്നുള്ള അറിയിപ്പുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള മറ്റ് ചിലവുകൾ ചുരുക്കി പെൻഷൻ തുക പരമാവധി കൊടുത്തു തീർക്കുമെന്നും ധനമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി ജൂലൈ മാസത്തെ തുക എത്തിച്ചേരാത്തവർക്ക് തിങ്കളാഴ്ച മുതൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക